സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ചിത്രാംബരി, മിശ്രചാപ്പതാളം, കോടീശ്വരയ്യർകൃതി. ചിത്രാംബരി, ചാപ്പു കോടീശ്വരയ്യർ. ഹരേ ഗമ പദ നി സ സ നി പ മ ഗ രേ സ സ രി ഗ മ പ ദ നി സ ദ നി ര പ മ ഗ രേ സ സ രി ഗ മ പ ദ നി രി ഗ മ പ ദ നി സ രി ഗ മ പ ദ നി സ ദ നി ര പ മ ഗ രേ സ. 66-ാം മേളകർത്ത രാഗം ചിത്രാംബരി. 30-ാം മേളകർത്ത രാഗമായ നാഗാനന്ദിനി ഈ രാഗത്തിൻ്റെ ശുദ്ധമധ്യമ മേളരാഗമാണ്. ഷഡ്ശ്രുതി ധൈവതം വരുന്നത് കൊണ്ട് ഇതൊരു വിവാദി മേളരാഗമാണ്. ഭക്തിരസപ്രധാനം. 65-ാം മേളകർത്തരാഗമായ കല്യാണിയിൽ നിന്നും ധൈവതത്തിൻ്റെ വ്യത്യാസം. കല്യാണിക്ക് തൈശു ധൈവതം, ചിത്രാംബരിക്ക് ഷഡ്ശ്രുതി ധൈവതം. ശ്രീരാമനൗമി ഭവചരണം, ശ്രീരാമനൗമി ഭവ ചരണം, ശ്രീരാമനൗമി ഭവ ചരണം, ശ്രീരാമനൗമി ഭവചരണം. ആദ്യതാളം ഡോക്ടർ എം ബാലമുരളീകൃഷ്ണകൃതി. സാമഗാന ലോല സദ്ഭക്തി തന്നരുൾ വടിവേലു സകല സാമഗാന ലോല. മിശ്രചാപ്പതാളം കോടീശ്വരയ്യർകൃതി. ഈ കൃതിയാണ് ഞാൻ പാടുന്നത്. ചാമുണ്ടേശ്വരി എന്ന് തുടങ്ങുന്ന DK പട്ടമ്മാളുടെ ഒരു കൃതി നിലവിലുണ്ട്. ഒരു ദൈവത്തിന്റെ വ്യത്യാസം കൊണ്ട് ശരിക്കും ആ രാഗത്തിൻ്റെ, അതായത് കല്യാണിയും ചിത്രാംബരിയും തമ്മിൽ നല്ലൊരു ഭാവവ്യത്യാസം നമുക്ക് ദർശിക്കാം. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പ്രതിമധ്യമം, പഞ്ചമം, ഷഡ്ശ്രുതി ധൈവതം, കാക്കളി നിഷാദം. സിനിമാ ഗാനങ്ങളുള്ളതായിട്ട് അറിയില്ല. സിനിമാ ഗാനങ്ങളോ ഭക്തിഗാനങ്ങളോ ഉള്ളതായി അറിയില്ല. മിശ്രചാപ്പതാളം കോടീശ്വരയ്യർകൃതി. ഈ കൃതിയാണ് ഞാൻ പാടുന്നത്. ചാമുണ്ടേശ്വരി എന്ന് തുടങ്ങുന്ന DK പട്ടമ്മാളുടെ ഒരു കൃതി നിലവിലുണ്ട്. ഒരു ദൈവത്തിന്റെ വ്യത്യാസം കൊണ്ട് ശരിക്കും ആ രാഗത്തിൻ്റെ, അതായത് കല്യാണിയും ചിത്രാംബരിയും തമ്മിൽ നല്ലൊരു ഭാവവ്യത്യാസം നമുക്ക് ദർശിക്കാം. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പ്രതിമധ്യമം, പഞ്ചമം, ഷഡ്ശ്രുതി ധൈവതം, കാക്കളി നിഷാദം. സിനിമാ ഗാനങ്ങളുള്ളതായിട്ട് അറിയില്ല. സിനിമാ ഗാനങ്ങളോ ഭക്തിഗാനങ്ങളോ ഉള്ളതായി അറിയില്ല.
Samagana Lola Sadbhakti Samagana Lola Sadbhakti Samagana Lola Sadbhakti Tandarul Vadivela Sagala Gamamula Samagana Lola Sadbhakti Tandarul Vadivela Sakala Gamamula Samagana Lola Sadbhakti Tandarul Vadivela Sakala Gamamula Samagana Lola Kama Madi Arul Pagara Potri Kama Madi Arul Pagara Potri Kama Madi Aru Paga Ara Potri മാതി ആരി പഗ ആര പോറ്റി സമതമാതി സാധനങ്ങളുണ്ടാക്കി സമതമാതി സാധനങ്ങളുണ്ടാക്കി സമതമാതി സാധനങ്ങളുണ്ടാക്കി സമഗാന ലോല സദ്ഭക്തി തന്തരുൾ വടിവേല സകലാഗമമൂല സമഗാന ലോല. അക്തനൂത കൺ അരുൾ അക്തനൂത കൺ അരുൾ വാരി അക്തനൂത കണ്ണരുൾ വാരി പുകഴ്ந்த പാരി ചിത്രാംബരി ഗൗരി പുകഴ്ந்த പാരി ചിത്രാംബരി ഗൗരി തന്തരുൾ പൂരി ഭക്തി മിகு കവി കുൽചരദാസു ഭക്തി മിகு കവി കുൽചരദാസ ഭക്തി മിகு കവി ഭക്തി മിகு കവി കുൽചരദാസ പരിപാല ശീല കരുണാല പാല പരിപാല ശീല കരുണാവാല പരിപാല ശീല കരുണാലവാല പാല സാമ ഗാന ലോല സദ്ഭക്തി തന്തരുൾ വടിവേല സകലാഗമമൂല സമഗാന ലോല പാമഗരെ നി സമഗാന ഹരി ഗമഗരി ഗമ പദ നി സ നി പമഗരി സമഗാന ലോ ലോ പദ ദ പമ പദ നി സ നി സ നി പമ പദ നി സ രി ഗ രി പമ ഗ രി സ നി പമ ഗ രി സ മ ഗ ന ലോ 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 ഗമ പമ ഗമ പമ ഗ പമ ഗ രി സ രി ഗ മ ഗ ന പമ ഗ രി സ നി പമ ഗ രി സ നി ര നി സ നി സ രി ഗ രി ഗ രി ഗ മ പ മ ഗ രി സ സ പ പ മ പ the the പ മ പ ദ നി സ നി സ നി ര പ ദ നി സ നി സ നി സ നി സ രി ഗ രി സ രി ഗ രി സ രി ഗ രി സ നി ര പ ദ നി സ രി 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 ഗ രി ഗ മ പ മ ഗ പ മ ഗ രി സ നി ര പ ദ നി സ നി ര പ മ ഗ രി ഗ മ പ മ ഗ പ മ ഗ രി പ മ ഗ രി സ മ ഗ ന ലോ ല സദ്ഭക്തി തന്തരുൾ വടിവേല സകലാഗമൂല സാമ ഗാന ലോല.